അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാനരായ സത്യവിശ്വാസികളെ, സുഹൃത്തുക്കളെ, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാണ്, അൽ മുഅ്മിനുൽ ഖവിയ്യു ഖൈറും വ അഹബ്ബു ഇലല്ലാഹി മിനൽ മുഅ്മിനിൽ ളഈഫ്. ശക്തനായ സത്യവിശ്വാസിയാണ് ദുർബലനായ സത്യവിശ്വാസിയേക്കാൾ ഉത്തമനും അള്ളാഹുവിനേറെ ഇഷ്ടമുള്ളവനും. വഫീ കുല്ലിൻ ഖൈർ, എല്ലാ കാര്യത്തിലും നന്മയുണ്ട്. എന്നാൽ ദുനിയാവിലും ദീനിന്റെ വിഷയത്തിലും നിനക്കുപകാരപ്പെടുന്നതെന്തോ അതിൽ നീ താല്പര്യം കാണിക്കുക. നീ അള്ളാഹുവിനോട് സഹായം തേടുകയും ദുർബലനാവുകയും ചെയ്യരുത്. വൈൻ അസാബക ശൈഉൻ, നിനക്ക് വല്ല വിപത്തും ബാധിച്ചാൽ ഞാൻ അപ്രകാരം പ്രവർത്തിച്ചിരുന്നുവെങ്കിൽ അങ്ങനെയൊക്കെ ആകുമായിരുന്നേനെ എന്ന് നീ പറയരുത്. മറിച്ച് നീ പറയേണ്ടത് ഖദ്ദറല്ലാഹ് വമാ ശാഅ ഫഅൽ, അള്ളാഹു വിധിക്കുകയും അവൻ ഉദ്ദേശിക്കുകയും ചെയ്തതെന്തോ അത് അവൻ പ്രവർത്തിച്ചിരിക്കുകയാണ്. അത് അള്ളാഹുവിന്റെ വിധിയാണെന്ന് മനസ്സിലാക്കി ക്ഷമ കൈക്കൊള്ളാൻ നമുക്ക് സാധിക്കണം. നാഥൻ അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.